സിറിയയിൽ ശക്തമായ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് ഇസ്രയേൽ. കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ സിറിയയിൽ 480ഓളം വ്യോമാക്രമണങ്ങൾ നടത്തിയതായി ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് വെളിപ്പെടുത്തി. പ്രസിഡന്റ് ബാഷർ അൽ അസാദ് അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. സിറിയയിലെ തന്ത്രപ്രധാനമായ ആയുധശേഖരങ്ങളിൽ ഭൂരിഭാഗവും നശിപ്പിച്ചെന്നും തീവ്രവാദ ഗ്രൂപ്പുകളുടെ കൈകളിലേക്ക് ആയുധങ്ങൾ എത്തുന്നത് തടയുക എന്നതായിരുന്നു ആക്രമണത്തിന്റെ ലക്ഷ്യമെന്നും IDF വ്യക്തമാക്കി. നാവിക കപ്പലുകൾ, ആന്റി എയർക്രാഫ്റ്റ് സംവിധാനങ്ങൾ, ഡമാസ്കസ്, ഹോംസ്, ടെർട്ടസ്, ലതാക്കിയ, പൽമിറ തുടങ്ങിയ പ്രധാന സിറിയൻ നഗരങ്ങളിലെ ആയുധ നിർമ്മാണ സൈറ്റുകൾ തുടങ്ങിയ വ്യോമാക്രമണത്തിൽ നശിപ്പിച്ചതായി സൈന്യം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. സിറിയയിലെ എയർഫീൽഡുകൾ, ഡ്രോണുകൾ, മിസൈലുകൾ, ടാങ്കുകൾ, യുദ്ധവിമാനങ്ങൾ, ആയുധ ഡിപ്പോകൾ, ലോഞ്ചറുകൾ, ഫയറിംഗ് പൊസിഷനുകൾ എന്നിവയുൾപ്പെടെയാണ് ഇസ്രയേൽ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. കൂടാതെ ഇസ്രയേലിലെ നാവികസേന 2 സിറിയൻ നാവിക കേന്ദ്രങ്ങളെയും ആക്രമിക്കുകയുണ്ടായി. ഇതിനിടെ മിഡിൽ ഈസ്റ്റിലേക്ക് കൂടുതൽ വികസനം വന്നെങ്കിൽ മാത്രമേ മേഖലയിൽ നിലവിലെ സ്ഥിതി മാറുകയുള്ളൂവെന്നും ഇസ്രയേൽ മിഡിൽ ഈസ്റ്റിന്റെ മുഖം മാറിമറിക്കുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുകയുണ്ടായി. വിമതർ ഭരണം പിടിച്ച സിറിയയുടെ 70 മുതൽ 80% വരെ സൈനിക സംവിധാനങ്ങളും തകർത്തതായി ഇസ്രയേൽ വെളിപ്പെടുത്തി. ബഷാർ അൽ അസാദിന്റെ 24 വർഷത്തെ ഭരണം അവസാനിച്ചതിന് പിന്നാലെയാണ് ഇസ്രയേൽ സിറിയക്കെതിരെ ആക്രമണം തുടങ്ങിയത്. 48 മണിക്കൂറിനിടെ 400-ലേറെ ആക്രമണങ്ങളാണ് ഇസ്രയേൽ സിറിയൻ മണ്ണിൽ പ്രധാനമായും നടത്തിയത്. സിറിയയുടെ തന്ത്രപ്രധാനമായ സൈനിക സംവിധാനങ്ങളിൽ ഭൂരിഭാഗം തങ്ങൾ തകർത്തതായിട്ടാണ് ഇസ്രയേൽ പ്രതിരോധ സേന അവകാശപ്പെടുന്നതും. ഭീകരരുടെ കൈവശം എത്താതിരിക്കാനാണ് ഇവ തകർത്തതെന്നും IDF കൂട്ടിച്ചേർക്കുകയുണ്ടായി. 2 നാവിക കേന്ദ്രങ്ങളിലായി 15 നാവികസേന കപ്പലുകൾ, വിമാനവേധ മിസൈലുകൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, കുഴലിൽ നിന്ന് തൊടുക്കാവുന്ന മിസൈലുകൾ ഉൾപ്പെടെ നിരവധി മിസൈലുകൾ എന്നിവയെല്ലാം തകർത്തതായി IDF പ്രധാനമായും അവകാശപ്പെടുന്നുണ്ട്. ബഷാർ അൽ അസാദിന്റെ ഭരണം വീണ ദിവസം പശ്ചിമേഷ്യയ്ക്ക് ചരിത്ര ദിനമാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുറന്നു പറഞ്ഞു. ഇറാൻ നേതൃത്വം നൽകുന്ന ചെകുത്താന്റെ അച്ചുതണ്ടിന്റെ പ്രധാന കണ്ണിയുടെ പതനമാണ് ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വീഡിയോ സന്ദേശത്തിലാണ് നെതന്യാഹു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഹിസ്ബുള്ള, ഇറാൻ എന്നിവർക്കുമേൽ ഏൽപ്പിച്ച മാരക അടികളുള്ള നേരിട്ടുള്ള ഫലമാണ് സിറിയയിൽ അസാദിന്റെ വീഴ്ചയെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഈ അച്ചുതണ്ട് അപ്രതീക്ഷിതമായിട്ടല്ല, പക്ഷെ ഞാൻ വാഗ്ദാനം ചെയ്തതുപോലെ പശ്ചിമേഷ്യയുടെ മുഖം ഞങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നായിരുന്നു നെതന്യാഹുവിന്റെ വാക്കുകൾ. ഇസ്രയേൽ വ്യോമസേന നടത്തിയ 480 ആക്രമണങ്ങളിൽ 350 പൈലറ്റുമാർ പുറത്തിറക്കിയ ബോംബറുകൾ നേരിട്ടായിരുന്നു എന്നതും ഏറെ ശ്രദ്ധേയമായിരുന്നു. സ്കാഡ് ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ, ടാങ്കുകൾ എന്നിവയ്ക്ക് പുറമെ ഡമാസ്കസ്, ഹിംസ്, തർത്തൂസ്, ലഡാക്കിയ, പാൽമിറ എന്നിവിടങ്ങളിലെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, മറ്റിടങ്ങളിലെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, സൈനിക സംവിധാനങ്ങൾ, ലോഞ്ചറുകൾ എന്നിങ്ങനെ ഓരോന്നും തിരഞ്ഞുപിടിച്ച് ചാരമാക്കപ്പെടുകയായിരുന്നു. ലഡാക്കിയ, അൽബൈദ നാവികസേന തുറമുഖങ്ങളിൽ 15 യുദ്ധക്കപ്പലുകളാണ് തകർക്കപ്പെട്ടത്. ഡമസ്കസിന് സമീപം മെസ്ലാം വ്യോമതാവളത്തിൽ നിർത്തിയിട്ട സൈനിക കോപ്റ്ററുകളും അഗ്നി വിഴുങ്ങുകയുണ്ടായി. ഇതിനു പുറമെയാണ് ബഫർ സോൺ പിന്നിട്ട് ബഹുദൂരം സഞ്ചരിച്ച് ഹെർമോൺ മലക്കപ്പുറത്ത് ബിഗാസിമിൽ ഇസ്രയേൽ സൈന്യം പ്രധാനമായും എത്തിയത്. 1974-ൽ ഇരു രാജ്യങ്ങൾക്കുമിടെ നിലവിൽ വന്ന ബഫർ സോൺ ഇല്ലാതായത്. മാത്രമല്ല, സിറിയയിൽ കുറെ പ്രദേശങ്ങൾ വരുതിയിൽ നിർത്താനും അതുവഴി കഴിഞ്ഞിട്ടുണ്ട്. തെക്കൻ ലെബനനിൽ കഴിഞ്ഞ സെപ്റ്റംബർ അവസാനത്തിന് ശേഷം നടന്നതിന് സമാനമായിരുന്നു ഇവിടെയും നടന്നത്.
കരസേനാ നീക്കം ചില കേന്ദ്രങ്ങളിൽ താൽക്കാലികമായി സൈനിക വിന്യാസം നടന്നെന്ന് യുഎസിലെ ഇസ്രായേൽ അംബാസഡർ ഡാനി ഡെനോൺ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ചൊവ്വാഴ്ച പുലർച്ചെ ഡമസ്കസ് നഗരത്തിലുടനീളം ബോംബുകൾ പതിക്കുന്ന ശബ്ദത്താൽ നിറഞ്ഞിരുന്നു. പതിറ്റാണ്ടുകൾക്കിടയിൽ തലസ്ഥാന നഗരം ഇത്ര ഭീകരമായി ആക്രമിക്കപ്പെട്ടിട്ടില്ലെന്ന് വോയിസ് ഓഫ് the capital എന്ന സന്നദ്ധ സംഘടന പറയുകയുണ്ടായി. ഇതൊക്കെ അറിയുമ്പോഴും സിറിയയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടുന്ന വിഷയമേ ഇല്ലെന്നാണ് നെതന്യാഹുവിന്റെ വാക്കുകൾ. സിറിയൻ സേന ഇട്ടിട്ട് പോയ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളും സംവിധാനങ്ങളും ബോംബിടാൻ ഞാൻ അധികാരം നൽകിയെന്ന് നെതന്യാഹു പറയുന്നത്. ബഷറുൽ അസാദിന്റെ പതനത്തിനു ശേഷം syria വിവിധ സൈനിക വിഭാഗങ്ങളുടെ നിയന്ത്രണത്തിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. വടക്കൻ സിറിയയിൽ തുർക്കിയുടെ പിന്തുണയോടെ വിമത സൈന്യം പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. റഖ അൽ ഹസാക്ക, ദൈറുസർ എന്നീ പ്രവിശ്യകളിൽ വലിയൊരു ഭാഗവും കുർദ് അനുകൂല വിമതരുടെ നിയന്ത്രണത്തിലാണ് നിലനിൽക്കുന്നത്.